ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രേമവിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രേമവിശേഷത്തിലേക്ക് കടന്നാലോ? ഇന്നത്തെ വിശേഷവും പ്രേമയൊക്കെ നിങ്ങൾ കണ്ടിട്ട് കാത്തിരിക്കുകയാണല്ലേ? എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോവുക? ഇനിയിപ്പോൾ ഏതായാലും നമ്മുടെ പിങ്കി പരാജയപ്പെട്ടു. പിങ്കിയുടെ ഒരു ശ്രമവും കൂടെ പരാജയപ്പെട്ടു. നന്ദേനെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിടാന്നൊക്കെ ഓർത്ത് ആശിച്ചു മോഹിച്ചിരുന്ന പിങ്കിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ വലിയൊരു തിരിച്ചടി തന്നെയാണ് നമ്മുടെ നന്ദയുടെ തിരിച്ചുവരവ്. ഏതായാലും നന്ദ വെറുതെ അല്ല തിരിച്ചു വന്നിരിക്കുന്നത്, നന്ദ തിരിച്ചു വന്നിരിക്കുന്നത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഗൗതമിൻ്റെയും നന്ദയുടെയും ഈ ഒരു ബന്ധം ദൃഢമാവുകയും ചെയ്തു. ഇതിനൊക്കെ നന്ദി പറയേണ്ടത് ഗൗതമും നന്ദയും പിങ്കിക്ക് തന്നെയാണ് കേട്ടോ. കാരണം പിങ്കി കാരണമാണല്ലോ ഓരോ ദിവസം ചെല്ലും തോറും അവർ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഇന്ന് അവസാനമായിട്ട് നമ്മൾ കണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ ഗൗതമും നന്ദയും കൂടെ വല്ലാത്ത സ്നേഹത്തിൽ ഇങ്ങനെ നിൽക്കുന്നൊരു കാഴ്ച. മുല്ലപ്പൂവൊക്കെ ചൂടിയ നമ്മുടെ നന്ദേനെ കണ്ടപ്പോൾ ചെറിയ രീതിയിൽ റൊമാൻസൊക്കെ തോന്നി. അങ്ങനെ ആ മുല്ലപ്പൂവൊക്കെ പിടിച്ചിങ്ങനെ മണത്തൊക്കെ നോക്കി, ഇങ്ങനെ മൂക്കിട്ട് അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ സ്മെല്ലൊക്കെ അടിച്ചിങ്ങനെ നമ്മുടെ ഗൗതം ആ ഒരു റൊമാൻസിൽ അലിഞ്ഞു നിൽക്കുമ്പോഴാണ് അവിടെ നിന്ന് നമ്മുടെ പിങ്കി വിളിക്കുന്നത്. അപ്പം പിങ്കിയുടെ തൊട്ട് മുമ്പായിട്ട് നമ്മുടെ അർജുൻ നിൽപ്പുണ്ടായിരുന്നു. അർജുൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ മനസ്സ് നിറയുക ചെയ്തത്. ഇവർ തമ്മിൽ ഒന്നിക്കണം, ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് സന്തോഷത്തോടു കൂടി തന്നെ ഇവരുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മുടെ അർജുൻ. അപ്പം അതുകൊണ്ട് തന്നെ അർജുൻ ഇത് വല്ലാത്തൊരു സന്തോഷം തോന്നി. അർജുൻ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇവരുടെ ആ ഒരു സ്നേഹം ആസ്വദിച്ച് നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ പിങ്കി ഇനിയിപ്പോൾ റൊമാൻസ് കൂടിപ്പോയാലോ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് വിളിച്ചത്. കാരണം പിങ്കിക്ക് താങ്ങാൻ കഴിയുന്ന രംഗമല്ലല്ലോ അത്. തൻ്റെ ഗൗതം മറ്റൊരു പെണ്ണിന് സ്വന്തമാകുക, ഗൗതമും നന്ദയും സ്നേഹിച്ചു തുടങ്ങുക എന്നൊക്കെ പറയുന്ന ഒരിക്കലും നമ്മുടെ പിങ്കിക്ക് താങ്ങുന്ന കാര്യമല്ല. അങ്ങനെ പിങ്കി വിളിച്ചു. പിങ്കി വിളിച്ചിട്ട് ചോദിച്ചു, അറ്റ്ലീസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് വാതിലൊന്ന് അടച്ചിട്ടിട്ട് റൊമാൻസൊക്കെ ഇങ്ങനെ റൊമാൻസ് ഒക്കെ കാണിച്ചുകൂടി? ഇതിപ്പം വാതിൽ ഇങ്ങനെ തുറന്നിടേണ്ട കാര്യമുണ്ടോ? ഇതിപ്പം മറ്റുള്ളവരെ കാണിപ്പിക്കാൻ വേണ്ടിയുള്ള കാട്ടായമാണെന്നാണ് തോന്നുന്നത്. ചിലപ്പം നന്ദയുടെ ഐഡിയ ആയിരിക്കും അല്ലേ ഇതെന്നാണ് നമ്മുടെ പിങ്കി വാ എടുത്ത ഉടനെ ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ അർജുൻ ഒന്ന് പുറകോട്ട് തിരിഞ്ഞിട്ട് എന്താ പിങ്കി നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം, അല്ല അർജുൻ, ഞാൻ പറയുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? ഞാനും അർജുനും റൂമിൽ ഇങ്ങനെ കയറി ഇങ്ങനെ ഒരു രംഗം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ വാതിൽ തുറന്നിടുവോ? ഇല്ലല്ലോ. ഇതിപ്പം നന്ദ മനഃപൂർവ്വം കാണിക്കാൻ വേണ്ടിയായിരിക്കും, പലവരെ തോൽപ്പിക്കാൻ വേണ്ടി ആയിരിക്കും അല്ലെന്ന് പറയുമ്പോൾ നന്ദ ഇങ്ങ് വന്നു കേട്ടോ. നന്ദ കുറേ അങ്ങോട്ട് പ്രതികരിക്കാതെ നിൽക്കുന്നുണ്ട്, അർജുൻ്റെയും പിങ്കിയുടെയും ജീവിതം തകരരുത് എന്ന് ഓർത്തിട്ട്. നന്ദ ഇങ്ങോട്ട് വന്നിട്ട്, എൻ്റെ പൊന്നു പിങ്കി, നിനക്ക് എന്താ പിങ്കി വേണ്ടത്? ഞാനും എൻ്റെ ഭർത്താവും ഉള്ള ഞങ്ങളുടെ റൂമിൽ ഇതല്ല, ചിലപ്പം പലതും നടന്നെന്നൊക്കെ ഇരിക്കും. നിങ്ങൾക്കല്ലേ സത്യം പറഞ്ഞ മാനേഴ്സ് ഇല്ലാത്തത്. നിങ്ങൾക്ക് എന്ന് ഉദ്ദേശിച്ചത് ഞാൻ അർജുനെ അല്ലാട്ടോ, പിങ്കിക്കൊന്ന് വന്ന് വിളിക്കായിരുന്നല്ലോ, അല്ലെങ്കിൽ പിന്നെ പിങ്കി ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എപ്പോഴാണ് വെയിറ്റ് ചെയ്ത്, ഞങ്ങൾ അതിനിപ്പം വന്നതേ ഉള്ളൂ. ആ ഇപ്പം വന്നതേ ഉള്ളെങ്കിൽ ഇവിടെ ഇതിന് മാത്രം എന്താ നടന്നത്? ഞാനും ഗൗതമും കൂടി സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടു കേട്ടു, അതിൽ കൂടുതലൊന്നും ഇവിടെ നടന്നിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പരസ്പരം ഒരു ചുംബനമൊക്കെ വെച്ചെന്ന് ഇരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അതുണ്ടാകുന്നില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾ ഇതുവരെ ആ ഒരു ഫീലിംഗ് ഒന്നും അനുഭവിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. ഈ ഒരു ചോദ്യത്തിൻ്റെ മുമ്പിൽ നമ്മുടെ പിങ്കി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്ന് ഉരുകി തീരുകയാണ്. അങ്ങനെ ഒരു സംഭവം ഇതുവരെ നമ്മുടെ പിങ്കിക്ക് ഉണ്ടായിട്ടില്ല ജീവിതത്തിൽ. നമ്മുടെ ഗൗതമിനെ സ്നേഹിക്കുകയോ ഒരു ചുടുചുംബനം കൊടുക്കുകയോ അവർ തമ്മിൽ ഒരുമിച്ചിരിക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഏതായാലും നന്ദയുടെ ചോദ്യത്തിന്റെ മുന്നിൽ ഉത്തരം നിൽക്കുന്ന പിങ്കിക്കൊരു ചെറിയ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അർജുൻ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ സാരമില്ല, ഞാൻ ഈ ഒരു രംഗങ്ങളൊക്കെ കാണാൻ ഒരുപാട് ആശിച്ചതാ. നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ സ്നേഹിച്ച് ജീവിക്കണം, അതാ എൻ്റെ ആഗ്രഹം. നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ജീവിക്കുന്നത് കാണാനാ നന്ദ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, അതിനിപ്പോൾ എന്താ, ഞങ്ങൾ എന്നും ഇങ്ങനെ ഒരുമിച്ച് നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ഒന്നിക്കുക എന്നുള്ളതാണെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് നമ്മുടെ അർജുനും പിങ്കിക്കും കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ ഗൗതം. നിങ്ങളിങ്ങനെയല്ല, നല്ല രീതിയിൽ തന്നെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ഏതായാലും പിങ്കിയും അർജുനും ഇതൊക്കെ കേട്ടിട്ട് റൂമിനകത്തേക്ക് ചെന്നു. അതിൻ്റെ കൂടെ നമ്മുടെ അർജുനോട് നമ്മുടെ നന്ദ പറയുന്നുണ്ട്, എനിക്കിങ്ങനെ കോളേജിൽ കുറച്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്, അപ്പോൾ അതുകൊണ്ട് ആണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇതേ കയറി നമ്മുടെ നന്ദ ഒന്ന് പിടിക്കാൻ ശ്രമിക്കുകയാണ് ഇനി. കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും ലാസ്റ്റ് ഡേ ഒക്കെ ആണല്ലോ, അപ്പോൾ ഇനിയിപ്പം കോളേജിൻ്റെ ലാസ്റ്റ് ഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ ആ വഴി എന്തെങ്കിലും കുരുക്കൊക്കെ നമ്മുടെ നന്ദേനെ പറഞ്ഞടിച്ച് ഏൽപ്പിക്കാം എന്നൊക്കെ ഒരു ചെറിയൊരു ധാരണയൊക്കെ ഉണ്ട് നമ്മുടെ പിങ്കിക്ക്. അങ്ങനെ പിങ്കി നേരെ റൂമിനകത്തേക്ക് ചെന്നു. റൂമിനകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ നമ്മുടെ അർജുൻ ഈ ഒരു റൊമാൻസ് സീനൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു, അർജുനും ചെറിയ എന്തോ ഒരു പ്രണയം നമ്മുടെ പിങ്കിയോട് തോന്നുന്നു. അങ്ങനെ പിങ്കിയുടെ അടുത്ത് നിന്ന് തൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിങ്കിയുടെ അടുത്ത് പിങ്കിയെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ അർജുൻ. ആ ഒരു പ്രണയരംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. പക്ഷെ അതിൽ നിന്നൊക്കെ വഴുതി മാറുകയാണ് നമ്മുടെ പിങ്കി. പിങ്കി അതിൽ നിന്നൊക്കെ തന്ത്രപൂർവ്വം തന്നെയാണ് വഴുതി മാറുന്നത്. നമ്മുടെ അർജുൻ ഒരുപാട് സ്നേഹിക്കാനും തൻ്റെ ഭാര്യേനെ ചേർത്ത് നിർത്താനും എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, വെറുപ്പൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് ചെല്ലുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ തന്ത്രപൂർവമാണ് നമ്മുടെ പിങ്കി ഒഴിഞ്ഞു മാറുന്നത്. പക്ഷേ അത് അർജുന് മനസ്സിലാക്കാനുള്ള ആ ഒരു സെൻസിറ്റീവ് ഒക്കെ ഇല്ലെന്ന് പറയാം. നമ്മുടെ സുരേഷ് ഗോപി, സോറി സുരേഷ് ഗോപി അല്ലേ പറയുന്നേ, അതോ നമ്മുടെ മമ്മൂട്ടിയാണോ? ഹാ, ആരെങ്കിലും ആട്ടെ. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ പിങ്കി ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി എന്ത് എന്ന് അർജുന് സത്യം പറഞ്ഞാൽ അർജുന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിഷ്കളങ്കമായ മനസ്സുള്ളത് കൊണ്ടായിരിക്കാം എന്തെങ്കിലും പേരിൻ്റെ എന്തെങ്കിലും കാര്യത്തിൻ്റെ ഇതൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന പിങ്കി അങ്ങ് വിശ്വസിക്കുകയാണ് നമ്മുടെ അർജുൻ. ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതമിനോട് അർജുൻ വീണ്ടും ചെന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഇനി ഇങ്ങനെ പോയാൽ പോരാ, എൻ്റെ ഏട്ടനും ഏടത്തിയും നന്നായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം. അതിന് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇത്രയും ദിവസം എനിക്ക് വേണ്ടി പൂജ നടത്തിയത് നിങ്ങളല്ലേ, എനിക്കിനി നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പൂജയും വഴിപാടൊക്കെ നടത്തുന്നുണ്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് കാണാൻ. അതിൽ ചിലപ്പോൾ എൻ്റെ ജീവിതവും അതിൽ ഉൾപ്പെടാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അർജുൻ ഒരു ചെറിയ പൂജയും കാര്യങ്ങളും അമ്പലത്തിലൊക്കെ വെച്ച് നടത്താൻ തീരുമാനിക്കുന്നു. ഏതായാലും അങ്ങനെ കുറച്ച് അമ്പലത്തിലെ സീൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന രംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പ്രമോയിൽ കണ്ടു കാണും ഞെട്ടിക്കുന്ന ഒരു സീനെന്ന് പറയുന്നത് ആദ്യ രാത്രി. അപ്പം അവരുടെ ആദ്യ രാത്രി ഇതുവരെ കഴിഞ്ഞിട്ടില്ല നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും. ഏതായാലും ഈ ഒരു ആദ്യ രാത്രി അത് എന്തിൻ്റെയൊക്കെയോ ചില തുടക്കങ്ങളാണ്. അതും നമ്മുടെ അരുന്ധതിയാണ് ആ ആദ്യ രാത്രിക്ക് തുടക്കം കുറിക്കുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ അരുന്ധതിയുടെ നിർദ്ദേശപ്രകാരമാണ് ആ ആദ്യ രാത്രി അവിടെ വെക്കുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകില്ല. പക്ഷെ ഒരു ദുരുദ്ദേശവുമില്ല. നമ്മുടെ അരുന്ധതി എന്തൊക്കെ പറഞ്ഞാലും കുടുംബത്തിനോട് സ്നേഹമുള്ളവളാണ്. നന്ദയോട് കുറച്ച് സ്നേഹം കുറവാണ്, പിങ്കിയോട് സ്നേഹം കൂടുതലാണ്. പിങ്കിയുടെ കാര്യങ്ങൾക്കെല്ലാം തുള്ളാൻ നിൽക്കും, പിങ്കിയുടെ എന്ത് ചറ്റത്തരത്തിനും കൂട്ടൊക്കെ നിൽക്കും. പക്ഷേ നമ്മുടെ അരുന്ധതിക്ക് അർജുൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഏതായാലും അരുന്ധതിയോട് അർജുനാണ് ആവശ്യപ്പെടുന്നത്, ഞാൻ ഈ വീട്ടിൽ തുടരണമെങ്കിൽ അവരൊന്നിച്ച് ജീവിച്ചേ പറ്റൂ, ഒരുമിക്കണമെങ്കിൽ മാത്രമേ എനിക്കും പിങ്കിക്കും ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ല, അമ്മായി വാതോരാതെ പിങ്കിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, എനിക്ക് ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണണം. അതിപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ഉണ്ടാവുന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ്റെ ഒരു ചെറിയ തന്ത്രമാണ് ആ ഒരു ഫസ്റ്റ് നൈറ്റ്, അതായത് അവർ തമ്മിലുള്ള സ്നേഹം ദൃഢമാക്കുക എന്ന ഒരു തന്ത്രമാണ് കേട്ടോ. അപ്പം അർജുൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മായി കേൾക്കും, വല്യമ്മായി കേൾക്കും. കാരണം വല്യമ്മായിക്ക് അർജുൻ ആ വീട്ടിൽ നിന്ന് പോകുന്നത് ഇഷ്ടമല്ല. വല്യമ്മായിക്ക് അവിടെയുള്ള എല്ലാവരെയും ഇഷ്ടമാണ്. നമ്മുടെ നന്ദേനെ ഒഴിച്ച് ബാക്കിയുള്ളവരെയൊക്കെ ഇഷ്ടമാണ്. നന്ദയുടെ ഈ അഹങ്കാരവും കുറച്ച് എന്താ പറയുക, നന്ദയുടെ സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് പിങ്കീനെ സ്നേഹിക്കുന്നത്. അതുമല്ല, പിങ്കിക്ക് ഒത്തിരി സ്വത്തുമുണ്ട്. അപ്പം പിങ്കീനെ വീട്ടിൽ കൊണ്ട് ഞാൻ വിടും എന്ന് പറയുന്നുണ്ട് അർജുൻ. അതൊരിക്കലും നമ്മുടെ അരുന്ധതിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം പിങ്കിയുടെ സ്വത്ത് തന്നെയാണ് അരുന്ധതിയുടെ ഉദ്ദേശം. അതുകൊണ്ട് അർജുൻ്റെ ഈ പറച്ചിൽ, അതായത് അരുന്ധതിയോടാണ് അർജുൻ പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ. ഇനി ഏതായാലും അവരൊന്നിക്കണം, എനിക്ക് ഒന്നിച്ച് കാണണം, അവരുടെ ഒരു കുഞ്ഞിക്കാൽ ഇവിടെ വേണം, എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞ് ആയിരിക്കണം ഈ വീട്ടിൽ ആദ്യം പിറക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അർജുൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കൽ മൂവ്മെൻറ്റ്സ് തന്നെയാണ്. പിങ്കിയുടെ തനി മനസ്സ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അർജുൻ അറിയാം. അപ്പോൾ ഏതായാലും പിങ്കിയിൽ നിന്ന് നന്ദേനെയും ഗൗതമിനെയും രക്ഷിക്കണം, അതുപോലെ തന്നെ തൻ്റെ ഭാര്യേനെ തനിക്ക് സ്വന്തമാക്കണം. അതിനൊക്കെ ഈ ഒരു വഴിയല്ലാതെ വേറൊരു മാർഗമില്ല. അതുകൊണ്ടാണ് നമ്മുടെ അർജുൻ അങ്ങനെ ഒരു തന്ത്രം അവിടെ പൊട്ടിപ്പുറപ്പിടിക്കുന്നത് കേട്ടോ. ഏതായാലും ഈ കാര്യം എല്ലാവരും കൂടിയിരിക്കുമ്പോൾ തന്നെ ആ ഒരു ടീൻമേശയുണ്ടല്ലോ, അവിടെ വെച്ചാണല്ലോ നമ്മുടെ വല്യമ്മായി എല്ലാം ചർച്ച ചെയ്യുന്നത്. ഏതായാലും അവിടെ വെച്ച് തന്നെ ചർച്ച ചെയ്യുകയാണ്, വേറൊന്നുമല്ല. ഇനിയിപ്പം നന്ദയുടെ പഠിത്തമൊക്കെ കഴിഞ്ഞു. നന്ദയുടെ MBBS പഠനം പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഇനി ക്ലാസ് ഇല്ല. അപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞു. ഇത്രയും നാൾ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടന്നത് പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ. അപ്പോൾ ഇനിയിപ്പം പഠിത്തമൊക്കെ കഴിയുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു കാണും. ലാസ്റ്റ് ദിവസത്തെ ക്ലാസ്സിന് വേണ്ടിയാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരുന്ധതി അവിടെ ആ ഒരു തീരുമാനം പറയുകയാണ്, ഇനിയിപ്പം ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നന്ദയും അതുപോലെ തന്നെ ഗൗതമും കൂടി എല്ലാ അർത്ഥത്തിലും ഒന്നിക്കണം. ഇനിയിപ്പം സമയം കളയാൻ പറ്റില്ല, എനിക്ക് ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണണം. അത് അർജുൻ്റെയും പിങ്കിയുടെയും കുഞ്ഞിക്കാലല്ല എനിക്ക് ആദ്യം കാണേണ്ടത്, എനിക്ക് കാണേണ്ടത് ഗൗതമിൻ്റെയും നന്ദയുടെയും കുഞ്ഞിക്കാല് തന്നെയാണ് എന്ന ആ ഒരു ആവശ്യം അരുന്ധതി അവിടെ പറയുന്നു. ഏതായാലും അരുന്ധതി പറയുന്നത് പെട്ടെന്ന് നമ്മുടെ അരുന്ധതി ഇത് പറഞ്ഞു കഴിയുമ്പോഴേക്കും പിങ്കിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പിങ്കിക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഏതായാലും അന്ന് തന്നെ അമ്പലത്തിൽ പോക്കും, ഞാൻ പറഞ്ഞല്ലോ അർജുൻ്റെ ഒരു തീരുമാനം, അമ്പലത്തിൽ പോകുന്ന ചടങ്ങുകളൊക്കെ വെച്ചിട്ട് നേരെ അന്ന് തന്നെ ആ ഒരു നമ്മുടെ ശാന്തി മുഹൂർത്തം, ഇപ്പം എല്ലായിടത്തും ശാന്തി മുഹൂർത്തം അല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇവിടെയും അത് തന്നെയാണ് ഓടാൻ പോകുന്നത്. അങ്ങനെ ആ ഒരു ശാന്തി മുഹൂർത്തം വെക്കുകയാണ്. പക്ഷേ ഈ ശാന്തി മുഹൂർത്തം മുടക്കുവാൻ വേണ്ടി സാന്ദ്രയുമായി പല തന്ത്രങ്ങൾ പയറ്റുകയാണ് നമ്മുടെ പിങ്കി. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിങ്കിയുടെ അത്രത്തോളം ക്രൂരത നമുക്ക് അടുത്ത ആഴ്ച കാണാനായിട്ട് സാധിക്കും. പക്ഷേ അതെല്ലാം പൊട്ടിപ്പാളീസായി പോവുകയുള്ളൂ. എത്ര പിങ്കി ശ്രമിച്ചാലും ഗൗതമിനെ നന്ദനെയും പിരിക്കാൻ കഴിയില്ല. ഇപ്പൊ കൂടുതലും അർജുൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും അത് സാധിക്കില്ല. അങ്ങനെ ഈ അരുന്ധതിയുടെ തീരുമാനം കേട്ട പവിത്രയ്ക്കൊക്കെ വലിയ സന്തോഷമായിട്ടോ. പവിത്ര ആണെങ്കിൽ നന്ദയുടെ പുറകെ നടക്കുന്നു, ഓ ഏതായാലും ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് വരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും പവിത്രയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ പവിത്രയ്ക്ക് കുഞ്ഞിക്കാല് കണ്ടില്ലല്ലോ എന്ന്. കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്ന പോലെ അതൊന്നും ഇനി ചിക്കി ചെകഞ്ഞെടുത്തോണ്ട് വരരുത് കേട്ടോ. അതൊന്നും നമുക്കറിയില്ല അവർക്ക് കുട്ടികൾ എന്താ ഉണ്ടാകാത്തെന്ന്, ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പം കാണായിരിക്കും. കഥയിൽ ചോദ്യമില്ലല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഏതായാലും ഇവർ ആ ഒരു ഫസ്റ്റ് നൈറ്റിലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മുടെ പിങ്കി സാന്ദ്രയുടെ അടുത്ത് ചെല്ലുകയും സാന്ദ്രയോട് കുറച്ച് നിർദ്ദേശങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാന്ദ്ര പറയുന്നുണ്ട്, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നീ എങ്ങനെയെങ്കിലും അർജുനെയും ഗൗതമിനെയും നന്ദയെയും തെറ്റിക്കാതെ നിന്റെ ജീവിതം ഒരിക്കലും മുന്നോട്ടേക്ക് പോവില്ല. അതുകൊണ്ട് നീ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ഈ ഒരു മുഹൂർത്തം നടന്നു കഴിഞ്ഞാൽ നിനക്കറിയാലോ, ഈ ഒരു ശാന്തി മുഹൂർത്തം നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കാൻ പോവുക? ഉറപ്പായിട്ടും നിന്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒന്നും നടക്കാൻ പോകുന്നില്ല, അതൊക്കെ പൊട്ടി പാളീസായി പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ദിവസം തന്നെ നീ എന്തെങ്കിലും ചെയ്യണം. ഓർക്കുന്നുണ്ടോ നമ്മുടെ പിങ്കി ഒരു ദിവസം കാറിൽ തലകറങ്ങി വീഴുന്നതൊക്കെ? ഏതായാലും അതുപോലെ കുറച്ച് സീനുകളൊക്കെ വരാൻ പോവുകയാണ്. കാറിലല്ല, അല്ലാതെ തന്നെ തല കറങ്ങി വീഴുകയാണ് നമ്മുടെ പിങ്കിക്ക് ഒരു അസുഖം വരുന്നത് പോലെ അഭിനയിക്കുന്നുണ്ട്. ഇവരുടെ ആ ഒരു ശാന്തി മുഹൂർത്തം നശിപ്പിക്കുവാൻ നമ്മുടെ പിങ്കി പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും അതൊക്കെ നമ്മളൊക്കെ ആദ്യമൊക്കെ ചെറിയ ട്വിസ്റ്റിലൂടെ നമുക്ക് ചെറിയൊരു ഇതൊക്കെ തോന്നും, കാരണം ആ ഒരു ശാന്തി മുഹൂർത്തം മുടങ്ങി പോകുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ശാന്തി മുഹൂർത്തം നടക്കുക തന്നെ ചെയ്യും. പക്ഷെ അത് അടുത്ത ആഴ്ച നടക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇനിയിപ്പം ആ ഒരു ശാന്തി മുഹൂർത്തം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ ഒരു സീൻ അങ്ങനെയുണ്ട്. പക്ഷെ അത് സ്വപ്നമായിരിക്കുമോ ഇനി നമ്മുടെ പിങ്കിയുടെ എന്ന് നിങ്ങൾ പലരും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏതായാലും അങ്ങനെ ഒരു ഇത് ഇപ്പം സെറ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് സ്വപ്നമാക്കി മാറ്റുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും നമ്മുടെ കഥ ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത് തന്നെ നമ്മൾ വിചാരിക്കാതെ പോലെയാണ്. കാരണം വലിച്ചു നീട്ടിക്കൊണ്ട് പോയിരുന്ന കഥ ഇപ്പോൾ അത്രയും സ്പീഡിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ പലവരും ചോദിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു നമ്മുടെ അരുന്ധതിയും ലക്ഷ്മിയും തമ്മിലുള്ളൊരു തമ്മിത്തല്ലും അവരെ സെറ്റ് പിരിച്ചു വിട്ടു എന്നും ഒക്കെ ഇങ്ങനെ അറിയുന്ന ഇപ്പം പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ മൊത്തം പ്രചരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിർത്തിവെച്ചു, നിർമ്മാതാവ് ഇത് നിർത്തിവെച്ചു, കുറേ നഷ്ടങ്ങൾ ഇതിൻ്റെ പ്രൊഡ്യൂസറിന് സംഭവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആണ് ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സെറ്റിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതോ ഇനിയിപ്പോൾ നിർത്തി വെക്കുമോ എന്നും അറിയില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത് സത്യമാണോ അതോ വ്യാജമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് സത്യം തന്നെയാണ്. പക്ഷേ ഈ കഥ ഇപ്പോൾ ഏതായാലും ഒരാഴ്ച മിച്ചം ഉള്ള ഷൂട്ടിങ് മുമ്പേ നടത്തി വെച്ചത് കൊണ്ട് അവിടെ ഉണ്ട് കേട്ടോ. അപ്പം അതവർ നമുക്ക് ഇടാതിരിക്കില്ല, അവർ ആ ഒരു ഷൂട്ട് ചെയ്ത് വെച്ച ഭാഗങ്ങളൊക്കെ ഇടുകയും ചെയ്യും. ഇനി എന്തെങ്കിലും വഴി ഇതിൻ്റെ റൂട്ട് തിരിച്ചു വിട്ട് കഥ അവസാനിപ്പിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിലും നമുക്കൊരു സ്ഥിരീകരിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഏതായാലും നന്ദയും ഗൗതമും ഒന്നിക്കാൻ പോവുക തന്നെയാണ്. അവരിനി ഒരിക്കലും പിരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ലക്ഷ്മിക്കൊക്കെ വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു അടിപൊളി വിശേഷമാണ് കേട്ടോ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. സത്യമായിട്ടും ബോറടിപ്പിക്കാതെ പോകുന്നുണ്ടല്ലേ, ബോറടിപ്പിക്കാതെ കഥ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ അർജുൻ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, അർജുൻ പിങ്കിയെ വശത്താക്കാനല്ല, അർജുൻ പിങ്കിയെ സ്നേഹിക്കുവാനും അവരുടെ റൊമാൻസ് സീനും ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നന്ദ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോഴാണ് നമ്മുടെ അർജുൻ ഇങ്ങനെ ഒരു സംശയം തോന്നുകയും അർജുന് അരുന്ധതിയോട് ഈ കാര്യം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഏതായാലും അരുന്ധതി റൂട്ട് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പിങ്കിയുടെ കൂടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് ശരിയാവില്ല, കുടുംബം താറുമാറായി പോകുമെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നമ്മുടെ അരുന്ധതി പിങ്കിയുടെ വശത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ പിങ്കി അറിയാതെ തന്നെ പിങ്കിയെയും അർജുനെയും സേഫ് ആക്കാനുള്ള കാര്യങ്ങൾ തന്ത്രപൂർവ്വം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമായിട്ട് വരാനിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞ് നീട്ടിക്കുറുക്കി സമയം കളയുന്നില്ല. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ നേരുന്നു. ഇതിനു മുമ്പായിട്ട് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ നെക്സ്റ്റ് വീക്ക് പ്രേമോ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ, കണ്ടിട്ടില്ലാത്തവർ. അവിടെയും അടിപൊളി വിശേഷമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.